2011-ൽ ഈ പറഞ്ഞ അബ്ദുൽ ജബ്ബാർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയെ സ്റ്റേജിലിരുത്തി ഇസ്ലാഹിൽ വന്ന പ്രസ്തുത ലേഖനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ന്യായീകരിച്ചിട്ടില്ലേ പ്രിയപ്പെട്ട അനസ് മൗലവി താങ്കൾ? സ്വാഭാവികമായും ആ ജബ്ബാർ മൗലവിയെ സ്റ്റേജിലിരുത്തി നിങ്ങൾ പറഞ്ഞ ആ തൗഹീദിന്റെ ആശയത്തെ പിന്നീട് എങ്ങനെയാണ് നിങ്ങൾക്ക് ശിർക്കായി മനസ്സിലാക്കുവാൻ സാധിച്ചത്? അനസ് മൗലവി തന്നെ പറയുന്ന ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കൂ.
മൗലവിയുടെ വാചകത്തെ സന്ദർഭത്തിൽ നടത്തി മാറ്റി ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അതേ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് ജബ്ബാർ മൗലവി പറഞ്ഞിരിക്കുന്നു, ജിന്നുകളോട് സഹായം തേടാമെന്ന് ജബ്ബാർ മൗലവി പറഞ്ഞിരിക്കുന്നു, അതിന് ജബ്ബാർ മൗലവി അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന പച്ചക്കള്ളം ഈ നാട് നീളെ പ്രചരിപ്പിക്കുകയാണ്. ജബ്ബാർ മൗലവിയുള്ള ഈ സദസ്സിൽ ജബ്ബാർ മൗലവി സാക്ഷി നിർത്തിക്കൊണ്ട് ആ വാദത്തിന് മറുപടി പറയുന്നു. ഒരിക്കലും അങ്ങനെ ഒരു വാദം മുജാഹിദ് പ്രസ്ഥാനം അവതരിപ്പിച്ചിട്ടില്ല, അവതരിപ്പിക്കുകയുമില്ല. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിനെ ദുർവ്യാഖ്യാനിക്കുന്നവർ ദുരുദ്ദേശത്തോടെ ഈ പ്രസ്ഥാനത്തെ നോക്കിക്കാണുന്നവർ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ ജബ്ബാർ മൗലവി എഴുതിയതിൽ ഷിർക്കിന്റെ യാതൊന്നുമില്ലാതെ തൗഹീദിന്റെ നടുക്കഷണമാണ് എന്ന് ജബ്ബാർ മൗലവിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ന്യായീകരിച്ച് സംസാരിച്ച അനസ് മൗലവി, നിങ്ങൾക്ക് അന്ന് തൗഹീദുൽ ഉലൂഹിയ്യത്ത് മനസ്സിലായിരുന്നില്ല എന്നാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? അന്ന് നിങ്ങൾ പറഞ്ഞത് അത് തൗഹീദിന്റെ നേരായ ആശയമാണ് എന്നാണ്, ഷിർക്ക് അതിലില്ല എന്നാണ്. അതിനെ നിങ്ങൾ ന്യായീകരിച്ചു എങ്കിൽ നിങ്ങൾക്കന്ന് തൗഹീദ് മനസ്സിലായിരുന്നില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കണോ? അതല്ല വേറെ എന്തോ ഭൗതികമായ ലാഭങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ തൗഹീദും ആദർശവും മാറ്റിയെന്ന് നിങ്ങൾ തിരിച്ചറിയണോ?